ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സെയിൽ വീഡിയോ നമ്മൾ ഒത്തിരി ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് സെയിലായിട്ടുണ്ട്. എല്ലാം നല്ല ഓഫർ പ്രൈസിലാണ് ഇന്ന് കൊടുക്കുന്നത്. നല്ല റേറ്റ് കുറവിലാണ്, 30 രൂപ മുതലാണ് കേട്ടോ ട്യൂബേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് നമ്മൾ വാട്ടർ പ്ലാന്റ്സ് അതുപോലെ ലോട്ടസൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു ചെറിയ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ആദ്യമായിട്ട് വന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ ട്യൂബേഴ്സാണ് ഉള്ളത് നോക്കാം. ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് പിങ്ക് ജൂപ്പിറ്റർ ആണ് കേട്ടോ. പിങ്ക് ജൂപ്പിറ്റർ നല്ലൊരു വെറൈറ്റിയാണ്, നല്ല വലിയ പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് ജൂപ്പിറ്റർ. അപ്പോൾ അതിൻ്റെ വലിയ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വന്നിട്ട് 200 ആണ് കേട്ടോ. ഇതാ വലിയ സൈസുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പം ഇത്രയും വലിയ ട്യൂബറിന് 200 രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഈ ഒരു ട്യൂബർ കണ്ടില്ലേ, നല്ല അടിപൊളി ട്യൂബറാണ്. ഇതിൻ്റെ മെയിൻ ഗ്രോത്ത് ചെറിയ രീതിക്കൊന്ന് ഡാമേജ് ആയിട്ടുണ്ട്. അതുകൊണ്ട് അത് 180-നാണ് കൊടുക്കുന്നത് കേട്ടോ. ഇനി അടുത്ത ട്യൂബർ എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ മെയിൻ ഗ്രോത്ത് ഒന്ന് ചെറിയ രീതിക്ക് ഡാമേജ് ആയിട്ടുണ്ട്, പക്ഷേ എക്സ്ട്രാ നല്ല ഗ്രോത്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ചെറിയൊരു ഗ്രോത്ത് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് 160 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിങ്ക് ജൂപ്പിറ്റർ ആണ്, നല്ലപോലെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പം ട്യൂബേഴ്സ് വേണ്ടവർ നമ്മളുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഏത് ട്യൂബേഴ്സാണ് വേണ്ടതെന്നൊക്കെ ഉള്ളത് മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നതായിരിക്കും. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് തമോയാണ്. തമോ താമരകളുടെ രാജ്ഞി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയാണ് കേട്ടോ. എൻ്റെയൊക്കെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വലിയ ട്യൂബേഴ്സാണുള്ളത്. ഇത് കണ്ടില്ലേ, ഇത് ഈ ട്യൂബറിന് 250 ആണ് കേട്ടോ. ബാക്കി ഒരെണ്ണം 200-ഉം പിന്നെ അതെ കണ്ടില്ലേ, നല്ല നല്ല ഗ്രോത്ത് ടിപ്സൊക്കെ ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ള ട്യൂബർ. അതിൻ്റെ മെയിൻ ഗ്രോത്ത് ചെറിയ രീതിക്കൊന്ന് ഡാമേജ് ആയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ 200-നാണ് കേട്ടോ കൊടുക്കുന്നത്. ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. അതൊക്കെ വെച്ചാൽ ഒരിക്കലും പിടിക്കാതിരിക്കില്ല. ഇനി അടുത്തത് അഖിലയാണ് കേട്ടോ. അഖില എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലോട്ടസാണ് കേട്ടോ. അപ്പോൾ അഖില എനിക്ക് ഫ്ലവർ ഉണ്ടായിട്ടുള്ളതാണ് ഈ സൈഡിൽ ഞാൻ വീഡിയോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ട്യൂബറാണുള്ളത്. ഇതിൻ്റെ മെയിൻ ഗ്രോത്ത് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അവരെന്തോ പാക്ക് ചെയ്ത സമയത്ത് എന്തോ പറ്റിയതാണ്. അപ്പോൾ അതുകൊണ്ട് അത് 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതും നല്ല ട്യൂബറായിരുന്നു, പക്ഷേ എൻ്റെ മെയിൻ ഗ്രോത്ത് ഒടിഞ്ഞു. പക്ഷേ മെയിൻ ഗ്രോത്ത് വരും, പക്ഷേ നമുക്കിപ്പോൾ അത് വെച്ച് മെയിൻ ഗ്രോത്ത് വരുന്ന വരെ വെയിറ്റ് ചെയ്യാൻ പറ്റാത്ത കാരണം ഞാനിപ്പോൾ ഇത് 100 രൂപയ്ക്കാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. ഇത്രയും വലിയ ട്യൂബർ, രണ്ട് ഗ്രോത്ത് എക്സ്ട്രാ ഉണ്ട്. ഇനി അടുത്തത് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡ് നല്ല അടിപൊളി വെറൈറ്റിയാണ്. അതായത് നമ്മൾ പോട്ട് ചെയ്ത് 10-ാം ദിവസം തന്നെ ബഡൊക്കെ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. എനിക്കൊക്കെ ഒരു 15 ദിവസം ആകുമ്പോഴത്തേക്കും ഫ്ലവർ തന്നിട്ടുണ്ട് കേട്ടോ, സോറി ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതേ ആദ്യം കാണിച്ചത് 100-ൻ്റെ ട്യൂബറായിരുന്നു. ഇപ്പോൾ ഇതേ കാണേണ്ടത് 50-ൻ്റെയാണ് കേട്ടോ. ഇതാകുമ്പോഴത്തേക്കും 130 രൂപയാണ് കേട്ടോ. നല്ല ട്യൂബേഴ്സാണ് കേട്ടോ. ഇതും 130-ൻ്റെ ട്യൂബറാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി ട്യൂബർ തന്നെയാണ് കേട്ടോ. പിങ്ക് ക്ലൗഡൊക്കെ ഇല്ലാത്തവരെന്തായാലും കളക്ട് ചെയ്യുക. നിങ്ങൾക്ക് എപ്പോഴും ഫ്ലവർ വേണമെന്നാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഇത് പറ്റിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ 50 തൊട്ടിട്ട് 230 വരെയാണ് കേട്ടോ. പിന്നെ അടുത്തത് വൈറ്റ് പഫാണ്. വൈറ്റ് പഫിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. 30 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 30 എന്ന് പറയുമ്പോൾ ഇതാ അത് ഈ കാണുന്നതൊക്കെ 30-ൻ്റെ ട്യൂബറാണ് കേട്ടോ. വൈറ്റ് പഫ് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ്. സിംഗിൾ പെറ്റലായിട്ടുള്ള ലോട്ടസ് ആണ്, പക്ഷെ നന്നായിട്ട് ഫ്ലവർ ചെയ്യും കേട്ടോ. ഒരു ടൈമിൽ തന്നെ നമുക്ക് 2-3 ഫ്ലവറൊക്കെ വെച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ 30 രൂപ മുതൽ 100 രൂപ വരെയാണ് കിടക്കുന്നത്. ഈ വലിയ ട്യൂബർ മാത്രം 100, ബാക്കിയെല്ലാം 30, 50 അങ്ങനെയാണ് റേറ്റ് വന്നേക്കുന്നത്. ഇനി അടുത്തത് റെഡ് സ്കൈ സ്കാനർ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ട്യൂബർ ഉണ്ട്, ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. അത് 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് ബുച്ചയാണ് കേട്ടോ. ബുച്ച ഈ ഒരു ട്യൂബർ 50-നാണ് കൊടുക്കുന്നത്. ബുച്ചയൊക്കെ നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ 50, 30-ൻ്റെ ഒക്കെ വാങ്ങുമ്പോൾ നിങ്ങൾ ഓൺ റിസ്കിൽ വാങ്ങുക, നമ്മളെപ്പോഴും പറയാറുണ്ട്. ഇതൊക്കെ 50-ൻ്റെയാണ് കേട്ടോ. പിന്നെ അത് സെയിലായ ട്യൂബറാണ്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അടുത്തത് പീക്ക് ഓഫ് പിങ്ങിൻ്റെ ഒരു ട്യൂബറാണ് കേട്ടോ. പീക്ക് ഓഫ് പിങ്ക് നല്ല ഹൈറ്റിൽ പോയിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ട്യൂബറാണ് കിടക്കുന്നത്. 150-ക്കാണ് കൊടുക്കുന്നത്. അതിൻ്റെ മെയിൻ ഗ്രോത്ത് ഇല്ല, ബാക്കി ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. അപ്പോൾ ഇനി അടുത്തത് അമരിപ്പിയോണിയാണ്. അമരിപ്പിയോണി നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. എനിക്ക് ഒത്തിരി ഫ്ലവർ വന്നിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ 30 തൊട്ടിട്ട് 50 വരെയാണ് കേട്ടോ. 50 ഇതേ കണ്ടില്ലേ, ഇതാണ് 30 രൂപേൻ്റെ ട്യൂബർ. അപ്പം നോക്കിയിട്ട് മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. 30-ൻ്റെയൊക്കെ നല്ല ട്യൂബർ തന്നെയാണ്. പക്ഷേ എന്താ പറയുക, സമയമെടുക്കും നമുക്ക് ഫ്ലവർ ഇത് പിടിച്ചൊന്ന് ഫ്ലവർ കിട്ടാൻ. 50-ൻ്റെ ഒക്കെ നല്ല അടിപൊളി ട്യൂബറാണ് കേട്ടോ. ഇത് 50, പിന്നെ 80-ൻ്റെ ആണ് കേട്ടോ. ഇനി അങ്ങനെയാണ് അമരിപ്പിയോണിൻ്റെ റേറ്റ് വരുന്നത്. അമരിപ്പിയോണിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ട്യൂബർ വേണ്ടവർ മാത്രം നമ്മളെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. കാരണം വെറുതെ മെസ്സേജ് അയച്ച് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാം അയച്ചു കൊടുക്കുന്ന സമയത്ത് പിന്നെ അവർ ഒരു റിപ്ലൈ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക. അപ്പോൾ അതൊന്ന് പറയണമെന്ന് വെച്ചാൽ ഒത്തിരി അങ്ങനെ മെസ്സേജ് വന്നിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്ത് കാര്യങ്ങളൊക്കെ പറയും. പിന്നെ ഇപ്പോൾ പേയ്മെൻറ്റിൻ്റെ കാര്യം പറയുമ്പോൾ പിന്നെ ആൾ മെസ്സേജ് ചെയ്യില്ല. അപ്പോൾ അത് കാരണം പറഞ്ഞതാണ്. പിന്നെ അതുപോലെ പിന്നെ നമുക്ക് ഒത്തിരി പേര് പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് പിന്നെ അവർ പേയ്മെൻറ്റ് ചെയ്യത്തില്ല. അപ്പം അങ്ങനെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല. പിന്നെ 2 ദിവസം കഴിയുമ്പോൾ അവർ വന്നിട്ട് പേയ്മെൻറ്റ് ചെയ്യട്ടെ എന്ന് ചോദിക്കും. നമ്മൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമാണ് ട്യൂബേഴ്സ് മാറ്റി വെക്കുള്ളൂ. അതൊന്ന് പറയണം തോന്നി കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുക. നിങ്ങൾക്ക് ട്യൂബർ വേണമെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ആക്കുക. പിന്നെ വെറുതെ മെസ്സേജ് അയച്ച് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കുക. കാരണം 50-ൻ്റെ ഒക്കെ ട്യൂബർ വാങ്ങുന്നവർ, 50, 100 ഒക്കെ ട്യൂബേഴ്സ് വാങ്ങുന്നവർ നമ്മളടുത്ത് ഫോട്ടോ ചോദിക്കാറുണ്ട്. നമ്മൾ ഫോട്ടോ അങ്ങനെ അയച്ചു കൊടുക്കാറില്ല. കാരണം നമുക്ക് ഒത്തിരി അങ്ങനെ ഫോട്ടോസ് നമ്മൾ കഷ്ടപ്പെട്ട് ടെറസിലൊക്കെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അവിടം വരെ പോയി ഇത് ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്ത് പിന്നെ അവരോട് മെസ്സേജ് അയക്കുമ്പോൾ അവർക്ക് റിപ്ലൈ ഉണ്ടാവില്ല. അപ്പം നമ്മളിനി അങ്ങനെ ഉള്ളൊരു ഇത് നിർത്തി വെച്ചേക്കുകയാണ്. നമ്മളങ്ങനെ ഫോട്ടോസൊന്നും അയക്കുന്നില്ല.
നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണിച്ചേക്കുന്ന സെയിം ട്യൂബേഴ്സ് തന്നെയാണ്. അപ്പോൾ അതിലേതാണോ വേണ്ടതെന്നുള്ളത് നിങ്ങൾ പ്രൈസ് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ നമ്മളത് പേയ്മെൻറ്റ് ചെയ്തിട്ടാണെങ്കിൽ അയച്ചു തരുന്നതാണ്. അപ്പോൾ വളരെ സ്മൂത്തായിട്ടുള്ളതാണ്. സ്മൂത്തായ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യണമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ നമ്മൾ ട്യൂബേഴ്സ് അയച്ച് കൊടുത്ത് അതിൻ്റെ ഫോട്ടോ അയക്കാൻ നിന്നിട്ട് നമുക്ക് അതിനെ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ഓപ്ഷൻ ഇല്ല. വീഡിയോയിൽ കണ്ട സെയിം ട്യൂബേഴ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ടാവുക. അപ്പം അങ്ങനെ ഇനി ആരും പറയരുത്. കാരണം ചിലവരൊക്കെ വന്നിട്ട് 50-ൻ്റെ ട്യൂബറിൻ്റെ ഫോട്ടോയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ ഇല്ല കേട്ടോ. ട്യൂബർ നമ്മൾ ഫോട്ടോസ് അയക്കുന്ന പരിപാടിയില്ല. അപ്പം ഇത്രയ്ക്കാണ് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്യൂബേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതുപോലെ ഏത് പ്രൈസിൻ്റെയാണെന്നും മെൻഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.